കഠിനമായ മഴയിൽ ഭൂമിയിൽ സംഭരിക്കുന്ന ജലം അതിമർദ്ദം മൂലം ഭൂസ്ഥിരത നഷ്ടപ്പെടുന്നതുകൊണ്ട് ഉയർന്ന പ്രദേശങ്ങളിലെ മണ്ണും പാറയും ചരലും ഉരുളൻ കല്ലുകളും ഉയരത്തിലുള്ള മറ്റ് ഭൂവസ്തുക്കളും വൻതോതിൽ വളരെ പെട്ടെന്ന് താഴ്ന്ന പ്രദേശങ്ങളിലേക്ക് പതിക്കുന്ന പ്രതിഭാസമാണ് ഉരുൾപൊട്ടൽ മഴക്കാലത്താണ് ഈ പ്രതിഭാസം സംഭവിക്കുന്നത് പ്രത്യേകിച്ചും ഉയർന്ന പ്രദേശങ്ങളിൽ സംഭവിക്കുന്ന ഈ പ്രതിഭാസത്താൽ ഭൂമിക്കടയിലെ കല്ലും മണ്ണും വെള്ളത്തോടൊപ്പം ശക്തമായി പുറന്തള്ളപ്പെടുന്നു ഭൂമികുലുക്കം മേഘസ്ഫോടനം വരൾച്ചയെ തുടർന്നുണ്ടായേക്കാവുന്ന പേമാരി മനുഷ്യ ഇടപെടൽ തുടങ്ങിയവയും ഉരുൾപൊട്ടലിനുള്ള സ്വാഭാവിക കാരണങ്ങളാണ് കേരളത്തിലെ ഉയർന്ന പ്രദേശമായ ഇടുക്കി ജില്ലയിൽ മഴക്കാലത്ത് പല പ്രദേശങ്ങളിലും ഇവ സംഭവിക്കാറുണ്ട് ഭൂമിയുടെ കിടപ്പ് ചരിവ് പാറകളുടെ സ്വഭാവം മണ്ണിന്റെ ഘടന മരങ്ങളുടെ പ്രത്യേകത തുടങ്ങിയവ കണക്കിലെടുക്കാതെ മലം കൃഷി മണ്ണ് ഖനനം അല്ലെങ്കിൽ പാറ ഖനനം റോഡ് കെട്ടിട നിർമ്മാണം എന്നിവ ചെരിഞ്ഞ പ്രതലങ്ങളുടെ സന്തുലിതാവസ്ഥ തകർക്കുകയും വൻതോതിലുള്ള മണ്ണിടിച്ചിലിനും മണ്ണൊലിപ്പിനും കാരണമാവുകയും ചെയ്യുന്നു സ്വാഭാവിക മരങ്ങൾ മുറിച്ചുമാറ്റുക തോട്ടങ്ങൾ ഉണ്ടാക്കുക മണ്ണൊലിപ്പിന് കാരണമാകുന്ന കൃഷികൾ ചെയ്യുക ഫാമുകൾ നിർമ്മിക്കുക കെട്ടിടം പണിയുക അമിത ഭാരം ഏൽപ്പിക്കുക സ്ഫോടനങ്ങൾ ഭാരമേറിയ വാഹനങ്ങളുടെ സഞ്ചാരം തുടങ്ങിയവയെല്ലാം ഉരുൾപൊട്ടലിന് കാരണമാകുന്ന ഘടകങ്ങളാണ് മലമുകളിൽ കനത്ത മഴ പെയ്യുമ്പോൾ വൻതോതിൽ വെള്ളം ഭൂമിയിലേക്ക് ഇറങ്ങുകയും ആ വെള്ളക്കെട്ട് താങ്ങാൻ മലയടിവാരത്തെ മണ്ണിന് ഉറപ്പില്ലാതെ വരുമ്പോഴാണ് ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നത് മലഞ്ചെരുവിലെ ഭൂമിക്കടിയിലെ ജലത്തിന്റെ അളവ് കൂടുന്നതനുസരിച്ച് ഉപരിതലത്തിലേക്ക് സമ്മർദ്ദം വർദ്ധിക്കുകയും ഒരു പരിധി വരെ കഴിയുമ്പോൾ ജലം ശക്തിയായി പുറത്തേക്ക് ഒഴുകുകയും ചെയ്യും ഇതോടൊപ്പം പാറകളും വൻ വൃക്ഷങ്ങളും മറ്റും ഈ കുതിർന്ന മണ്ണിനോടൊപ്പം വലിയ തോതിൽ താഴേക്ക് പതിക്കുന്നു എഴുപത്തിരണ്ട് ഡിഗ്രിയിലധികം ചെരുവുള്ള പ്രദേശങ്ങളിൽ ഉരുൾപൊട്ടൽ സാധ്യത വളരെ കൂടുതലാണ് ദേശീയ ഭൗമശാസ്ത്ര ഗവേഷണ കേന്ദ്രത്തിന്റെ രണ്ടായിരത്തി പത്തിലെ പഠനപ്രകാരം കേരളത്തിന്റെ പതിനാല് ദശാംശം നാല് ശതമാനം മേഖലകളാണ് ഉരുൾപൊട്ടലിന് സാധ്യതയുള്ളതെന്ന് വിലയിരുത്തുന്നു അയ്യായിരത്തി അറുന്നൂറ്റി ഏഴ് ചതുരശ്ര കിലോമീറ്ററാണ് അപകടകരമായ മേഖല ഇതിൽ വയനാട് തൊടുപുഴ ഉടുമ്പൻചോല ചിറ്റൂർ മണ്ണാർക്കാട് നിലമ്പൂർ ഏറനാട് തളിപ്പറമ്പ് താലൂക്കുകളിലാണ് കൂടുതൽ സാധ്യത പുറമെ ഇരുപത്തിയഞ്ച് താലൂക്കുകളും സാധ്യതാ പട്ടികയിലുണ്ട്